നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ രണ്ട് നവോത്ഥാന പുരോഗമന മുന്നണികളാണ് യു ഡി എഫും എൽ ഡി എഫും. കാലാകാലങ്ങളായി അവരാണ് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെപ്പോഴും അവകാശപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരോഗമന പ്രസ്ഥാനങ്ങളാണ് ഈ രണ്ട് മുന്നണികൾ എന്നാണ്. എന്നാൽ ഏതാണ്ട് ഒന്നൊന്നര വർഷത്തിന് മുമ്പ് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പുരോഗമനവും നവോത്ഥാനവുമൊക്കെ ജനങ്ങൾ കണ്ടതാണ്. രണ്ട് അന്തം കമ്മികൾ പത്തനംതിട്ട ഇലന്തൂറിൽ അവിടെ നരബലി നടത്തുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ധവിശ്വാസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ നരബലി നടത്തിയത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ നവോത്ഥാനവും പുരോഗമനവും ഒക്കെ ജനങ്ങൾക്ക് അന്ന് മനസ്സിലായി. എന്നാൽ കോൺഗ്രസ്സുകാരും ഒട്ടും പുറകിൽ പോകാൻ പാടില്ലല്ലോ. അവരിപ്പോൾ കൂടോത്രത്തിൻ്റെ പിന്നാലെയാണ്. കൂടോത്രത്തിൻ്റെ പിന്നാലെ നടക്കുന്ന കുറഞ്ഞ പുള്ളികളൊന്നുമല്ല. ഒന്ന് കെ പി സി സി പ്രസിഡന്റും അതേപോലെ തന്നെ കണ്ണൂർ എം പി ഒക്കെ ആയിട്ടുള്ള കെ സുധാകരനാണെങ്കിൽ മറ്റൊരാൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അദ്ദേഹം കാസർഗോഡ് എം പിയാണ് എന്ന് ഓർക്കുക. ഈ കാസർഗോഡ് എം പി അറബി കൂടോത്രത്തിൻ്റെ പിന്നാലെയാണ്. ഈ അറബി കൂടോത്രമാണ് ഇദ്ദേഹം ചെയ്യുന്നതെന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളികളൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ ഉണ്ടായിരുന്ന ബാലകൃഷ്ണൻ പെരിയ എന്ന വ്യക്തി തന്നെയാണ് പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താന് അറബി കൂടോത്രമുണ്ടെന്നും അദ്ദേഹം കുറി തൊടാതെ നടക്കുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന് അലർജിയൊന്നുമല്ല, വേണമെങ്കിൽ ഏറ്റവും മികച്ച സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് പരിശോധിച്ചാലും ഞാൻ തെളിയിച്ചു തരാം, അദ്ദേഹത്തിന് യാതൊരു അലർജിയുമില്ല. അദ്ദേഹം ഈ കുറിയൊക്കെ മായ്ച്ചിട്ട് കാസർഗോഡ് ജില്ലയിൽ സാമുദായികമായിട്ടുള്ള സ്പർദ്ധ ആ രണ്ട് നേതാക്കൾ തമ്മിലുണ്ടായാൽ അതിൽ നിന്ന് മുതലെടുത്ത് എം പി സ്ഥാനം നിലനിർത്താൻ വേണ്ടി മാത്രം നടത്തുന്ന ചില അഭ്യാസങ്ങളുടെ ഭാഗമാണ് ഈ കുറി മായ്ക്കലും എന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഹൈമാസ് ലൈ ലൈറ്റുകൾ നമുക്കറിയാം, എം പിമാർ അവരുടെ ഏറ്റവും വലിയ വികസന പദ്ധതികളായിട്ട് അവതരിപ്പിക്കുന്നതാണ് ഈ ഹൈമാസ് ലൈറ്റുകൾ. ഇത് ഓരോന്ന് വെക്കുമ്പോഴും ഓരോ ലക്ഷം എം പിമാർക്ക് കിട്ടുന്നുണ്ട് എന്ന ഒരു ആരോപണം കൂടി ഉണ്ണിത്താനെ ലക്ഷ്യമാക്കി ഈ ബാലകൃഷ്ണൻ പെരിയ പറയുന്നുണ്ട് എന്ന് ഓർക്കുക. ഇനി ഈ കൂടോത്രത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ, കൂടോത്രം ചെയ്തിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ, അതായത് കെ സുധാകരനും അതേപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും കൂടോത്രം ചെയ്തിരുന്നു എന്ന് അവരുടെ അണികൾ തന്നെ പറയുന്നു. അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ കാർ കാസർഗോഡ് വെച്ച്, കാസർഗോഡ് ജില്ലയെപ്പറ്റി പറയുമ്പോൾ അത് കൂടോത്രത്തിൻ്റെ സ്ഥലം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാർ മാത്രമല്ല, കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതിനാൽ അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണമാണ്, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യ കാര്യങ്ങളാണ്. കൂടോത്രങ്ങൾ എല്ലാ ആളുകളും ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ് കാസർഗോഡ് എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കെ സുധാകരൻ കൂടോത്രം ചെയ്തു എന്ന ആരോപണം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് വി ഡി സതീശൻ്റെ കാർ അപകടത്തിൽപ്പെടുന്നത്. ആർക്കും അപകടമൊന്നുമില്ല എങ്കിലും കാറിൻ്റെ മുൻവശമൊക്കെ തകർന്നിട്ടുണ്ട്. അദ്ദേഹം മൂകാംബികയിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹവും അതിനുള്ള മറു കൂടോത്രമോ മറ്റെന്തെങ്കിലും ചെയ്തിരുന്നോ എന്നറിയില്ല. ഇനി മൂകാംബികയിലെ പ്രാർത്ഥന കൊണ്ടാണോ എന്നറിയില്ല, ആ കൂടോത്രം അത്ര വലിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കൂടോത്രത്തിൻ്റെ ഫലമായിട്ടാണോ വി ഡി സതീശൻ്റെ കാറ് അപകടത്തിൽപ്പെടുകയുണ്ടായത് എന്ന തരത്തിലുള്ള ചില സംഭാഷണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ. അപ്പോൾ മനസ്സിലാക്കുക, യു ഡി എഫ് എന്നതും എൽ ഡി എഫ് എന്നതും ഇപ്പോഴും ഏതോ ശിലായുഗത്തിൽ ജീവിക്കുന്ന ആളുകളുടെ മനസ്ഥിതിയോടെ ജീവിക്കുന്നവരാണ് ഇവരാണോ ഈ ഞങ്ങൾ നവോത്ഥാന പ്രബുദ്ധരാണ്, പ്രബുദ്ധ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്? ഒരു കൂട്ടർ സമ്പത്ത് കിട്ടാനും അഭിവൃദ്ധി ഉണ്ടാവാനും വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പേരെ നരബലി ചെയ്ത വാർത്തകൾ പുറത്തു വന്നു. എന്നിട്ട് അവരുടെ അവരുടെ മാംസം വേവിച്ച് ഭക്ഷിച്ചു എന്ന തരത്തിൽ വരെ അന്ന് നമുക്കറിയാം, അന്ന് മാധ്യമ വാർത്തകളുണ്ടായിരുന്നു. അതിനുശേഷം അവരിപ്പോൾ ജയിലിലാണ്. അങ്ങനെ രണ്ട് കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. ഹൈക്കു കവി എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ഭഗവത് സിംഗ് എന്നോ മറ്റോ ആയിരുന്നു ആ കമ്മിയുടെ പേര്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പങ്കാളിയൊക്കെ ചേർന്നിട്ടായിരുന്നു അത്തരം കാര്യങ്ങൾ ചെയ്തത്. റാഫി എന്ന ആ ഒരു കാർമ്മികൻ്റെ പേരും അന്ന് ഉയർന്നു കേട്ടിരുന്നു. എന്തായാലും എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, അന്ന് മാധ്യമ വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അത്രത്തോളം ഒന്നും വന്നില്ലെങ്കിലും ഞങ്ങളും മോശമല്ല, ഞങ്ങളും കൂടോത്രത്തിൻ്റെ ആളാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും. അതും ചില്ലറ പുള്ളികളൊന്നുമല്ല, കെ സുധാകരനെ പോലെയുള്ള ആളും അതേപോലെ തന്നെ രണ്ട് തവണ കാസർഗോഡ് നിന്ന് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവരും ഈ കൂടോത്രത്തിൻ്റെ ആൾക്കാരാണെന്ന് ഓർക്കുക. കൂടോത്രം പലതരത്തിലുണ്ട്. അറബി കൂടോത്രമുണ്ട്, അല്ലാത്ത കൂടോത്രമുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ആയതിനാൽ അറബി കൂടോത്രമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചെയ്തത്. എന്നാൽ കെ സുധാകരൻ സാധാ കൂടോത്രമാണ് ചെയ്തതെന്നും അതുകൊണ്ടായിരിക്കാം കാറ് അപകടത്തിൽപ്പെട്ടതല്ലാതെ വി ഡി സതീശന് മറ്റൊരു പോറലും ഉണ്ടായില്ല എന്നുള്ള വാർത്തകൾ വരുന്നത്. എന്തായാലും കൂടോത്രത്തിൻ്റെ ഫലമായിട്ടാണോ അതോ മറുകൂടോത്രം ചെയ്ത് ഇതിനെ അങ്ങ് ഇല്ലായ്മ ചെയ്തതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും നടക്കാനുള്ളത് നടന്നു കഴിഞ്ഞു എന്ന് മാത്രമേ തൽക്കാലം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. Web desk Karma News.